കുട്ടികൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് തുണിങ്ങുപ്പായും മാറ്റിയിട്ട് പള്ളിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാ, മൈക്ക് ഓണാക്കി കൊടുക്കുകയും ചെയ്താൽ ഉഷാറായി. ആ നിക്കാരണ്ട് തുടങ്ങാൻ നേരത്തെ കുറച്ച് വയസ്സന്മാരും വന്നിട്ട് പറയും, പോയടാ കുട്ടികളൊക്കെ ബാക്കിൽ നിൽക്കുന്നു, എന്താ ഈ ചങ്ങായി കുറച്ച് നേരത്തിന് വന്നൂടെ? മുന്നിൽ ആദ്യം വന്നവർക്കുള്ള അവകാശമാണ്. ഇവൻ എന്താ കുറച്ച് നേരത്തെ വന്നൂടായിരുന്നില്ല? ഓനോട് വെള്ളം ഉണ്ടായിരുന്നില്ലേ കുളിച്ചാൻ? ഓനോട് എന്താ വെള്ളമില്ലേ? എന്നിട്ട് ഇങ്ങനെ കുട്ടികളെ ഷീപ്പാക്കി തന്നെ. പിന്നെ കുട്ടികളും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം, കുറച്ച് വയസ്സന്മാർ നേരം വൈകി വരാണ്ട് ആദ്യം തന്നെ ബാക്കിലിരുന്നാൽ മതി. അല്ല, അത് മനസ്സിലാക്കണത് നല്ലതാ. കുറച്ച് വയസ്സന്മാരുണ്ട് നേരം വൈകിട്ട് വരാൻ, അതുകൊണ്ട് കുട്ടികൾ ആദ്യം തന്നെ ബാക്കിലിരുന്നാലും ഓൽക്കും നല്ലതാണ്. ഇതൊക്കെയാണ് സംഗതി. കുട്ടികൾ മേലെന്ന് വർത്താനം പറയാന്നുള്ളതാണ് നമ്മളെ പരാതി. മേലെ കയറിയിരുന്ന് വർത്താനം പറയാന്ന്. താഴെ വയസ്സന്മാർക്ക് കുറച്ച് പണിയുണ്ട്, എടുക്കായിട്ടാണ്. ഇമാം ഇങ്ങനെ വാളെടുത്ത് അങ്ങനെ ഇങ്ങനെ വരും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഇതിൻ്റെ മുക്കിയുടെ അവിടെ എത്തുമ്പോൾ വാള് വാങ്ങുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. ആരോടാണ് ആ സലാം? മുക്കിറിനോട് മാത്രമൊന്നല്ല, അവിടെ ഉള്ള എല്ലാവരോടുമാണ് ആ സലാം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലേക്ക് വരുമ്പോൾ 3 സലാം പറയാറുണ്ടായിരുന്നു എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയും, ഒന്ന് വാള് വാങ്ങുമ്പോൾ പറയും, ഒന്ന് മിമ്പർ കയറിയിട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ പറയും. അതാണ് 3 സലാം, എല്ലാവരോടുമാണ്. അപ്പം എന്ത് വേണം? ആ മുന്നിലിരിക്കണ കാരണന്മാർ വഅലൈക്കും സലാം എന്ന് പറയുമ്പോൾ മേലെ ഇങ്ങനെ വർത്താനം പറയാൻ അങ്ങനെ തുടങ്ങുന്നുണ്ടാവും ചെക്കന്മാർ. ഓൽക്ക് മനസ്സിലായി താഴെ ജുമുഅ ഉണ്ടില്ലേ എന്ന്. എന്ത് ചങ്ങായിമാർ ഒറ്റൊന്നും മുണ്ടൂല, പിന്നെ ഓല് വർത്താനം പറയാതിരിക്കുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഇമാമും മിമ്പർമക്കാരും ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയത്ത് തുടങ്ങും. അപ്പൊ പറയും കലാമു റബ്ബിൽ ആലമീൻ എന്ന് പറയും. അപ്പൊ വയസ്സന്മാരൊക്കെ കൂടി സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറയും. അപ്പൊ മേലെ വർത്താനം തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും, ആ താഴത്ത് ജുമുഅയാണല്ലേ എന്നാ വർത്താനം പറയണ്ട. ഇതിങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. ഇത് താഴെയുള്ള വയസ്സന്മാരൊക്കെ തൊള്ളയിൽ കൊഗ്ഗാണ്, പിന്നെ എങ്ങനെ നടക്കുക? ഒന്നാണ്ട് ഉറക്ക ചെല്ലണ്ടേ, അപ്പൊ മറ്റൊരാളും ഉണ്ടായിരിക്കൂലേ? അത് കേട്ടിട്ടാണ് മറ്റോരിങ്ങനെ മുന്നിക്ക് വരുന്നത്. അപ്പോൾ ഓലോ അതേമാതിരി ചെല്ലും. നമ്മളാരെങ്കിലും സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് എഴുതി പഠിച്ചതാ? കാരണന്മാര് ചെല്ലിന് കേട്ടിട്ടാണ് പഠിച്ചതാണ്. അതേമാതിരിയാണ് ചെല്ലി കൊടുക്കണ്ടേ, അപ്പോഴല്ലേ അടുത്ത തലമുറക്ക് അത് പഠിയുള്ളൂ. ഇത് നമ്മളിങ്ങനെ ഓരോ കുറ്റം പറഞ്ഞ് നടത്തുന്ന എന്താ കാര്യം? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളാണ് ചെയ്യണമല്ലോ. ഓർക്കൊരു കുഴപ്പമില്ല. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള എല്ലാ നന്മയും അവരെടുത്തുണ്ട്. ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള എല്ലാ നന്മയുണ്ട്. ഉള്ള നന്മയെ നമ്മൾ വെള്ളം പാർന്നു കൊടുത്ത് നമ്മളതിനെ നനച്ചു കൊടുത്ത് വലുതാക്കി വലുതാക്കി കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പം അതിന് ബോധവൽക്കരണങ്ങൾ, മസ്ലഹത്തുകൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പള്ളിയുമായുള്ള ബന്ധങ്ങൾ. റമദാനൊക്കെ വന്നാൽ ഒരു റമദാനിൽ ഒരു ദിവസം ഫുള്ളായിട്ട് പള്ളിയിലുള്ള ക്യാമ്പുകൾ, ഇങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ അടുപ്പിച്ചടുപ്പിച്ച് വയസ്സന്മാരെ 24 മണിക്കൂറും കുട്ടികൾ പള്ളിക്ക് വന്നിരിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 3 മാസം കൂടുമ്പോൾ ഒരു ഈത്തിക്കാഫ് മജ്‌ലിസ്, അല്ലെങ്കിൽ ഒരു റമദാനിൽ 27-ാവിനൊരു ഹയാത്താക്കുന്ന പരിപാടി, ഒരു മാസം 17-ന്, ഇങ്ങനെയൊക്കെയുള്ള അവസരം വരുമ്പോഴേ നടക്കുള്ളൂ. അവസരങ്ങൾ വരുമ്പോൾ ഒരു മിഅ്റാജിനൊരു പരിപാടി, മുഹറം ഒമ്പതിനൊരു പരിപാടി, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകമായ ദിവസങ്ങളുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നടത്തി യുവാക്കളെയും കുട്ടികളെയും ചെറുപ്പക്കാരികളെയും ചെറുപ്പക്കാരന്മാരെയും വയസ്സന്മാരെയും വയസ്സത്തികളെയും എല്ലാവരെയും സെറ്റാക്കി നിർത്തണം. മഹല്ല് കുടുംബസംഗമാണ് നടക്കുന്നത്. അവാർഡ് പോരാ, ഇതൊന്നും പോരാ അവാർഡ്. 10-ാം ക്ലാസ്സുകാരും പ്ലസ് ടുക്കാരും മാത്രമൊന്നല്ല ഈ നാട്ടിലുള്ളത്. ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ള അവാർഡ് അടുത്തെല്ലാം കൊടുത്തു നോക്കി നിങ്ങൾ. എന്താ അവാർഡ് കൊടുക്കാൻ പാടില്ലാത്തതാ? ഇവിടെ നാട്ടുകാർക്ക് ഏറ്റവും വലിയ ഖിദ്മത്ത് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ചെയ്യണത്. എന്താ ഓനൊരു അവാർഡ് കൊടുത്താൽ? നാട്ടിലെ ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ള അവാർഡ്, നാട്ടിലെ ഏറ്റവും കൂടുതൽ മയ്യത്ത് കുളിപ്പിച്ചുള്ള ആൾക്ക് അവാർഡ് കൊടുത്തു നോക്കി, നിങ്ങൾ കൊടുത്തു നോക്കി, സംഗതി നല്ല ഉഷാർ. നാട്ടിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരനുള്ള അവാർഡ്, എന്താ ഓൻ അവാർഡ് വേണ്ടേ? അത് വെറും ബംഗാളികൾ മതിയോ? അതൊക്കെ കൊടുക്കണം. നല്ല നല്ല അവാർഡുകൾ. അതൊന്നും മതിയായിട്ടില്ല, അടുത്ത കൊല്ലം ഒന്നുകൂടി ഉഷാറാക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പറഞ്ഞതും കേട്ടതൊക്കെ അവൻ സാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. ഇരുലോക വിജയികളിൽ ചേർത്ത് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا رب العالمين. ربنا اجعل آخر كلامنا عند الموت قول لا إله إلا الله. توفنا مسلمين وألحقنا بالصالحين. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. حصل مرادنا واشف أمراضنا وأد ديوننا وبلغ آمالنا. اللهم إنا نسألك الجنة وما يقرب إليها من قول وعمل ونية واعتقاد. تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر ذنوبنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. എല്ലാവരും ദുആ ചെയ്യണം.
പിന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ മദ്രസയിൽ കുറേ കാലം ജോലി ചെയ്യാനും പരിശുദ്ധമായ ദീനിനു വേണ്ടി ഖിദ്മത്തെടുക്കാനൊക്കെ അവസരം ഉണ്ടായിട്ടുണ്ട്. നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. കുറച്ച് ശിഷ്യന്മാരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്പം കണ്ടറിഞ്ഞോളണമെന്നില്ല. ഓലൊക്കെ വലിയ വലിയ മനുഷ്യന്മാരായിട്ടുണ്ടാവും. അന്ന് ചെറിയ കുട്ടികൾ അഞ്ചാം ക്ലാസ് ആയിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് എന്നാണ്, അതോ ഇനി ഏഴോന്നറിയില്ല, അഞ്ചേക്കാരം. അന്നത്തെ ഉസ്താദ്മാരൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്, നിങ്ങളെ നാട്ടിലുള്ള ഉസ്താദ്മാരായിട്ട് പഴയ ആളുകൾ. അൽഹംദുലില്ലാ, കുറേ ആളുകളൊക്കെ ഓർമ്മയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഖൈറിൻ്റെ ആളുകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. വളരെയധികം സന്തോഷം അറിയിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.